1982-ൽ 78-ലാണ് പാകിസ്ഥാൻ അണുബോംബ് ഉണ്ടാക്കുന്നു എന്നുള്ളത് ഏകദേശം ലോകത്തിന് വ്യക്തമായി പാകിസ്ഥാനും പ്രഖ്യാപിച്ചു. ക്വറ്റ അവിടെ റിയാക്ടറൊക്കെ ഉണ്ടാക്കി. 82-ൽ ഇന്ദിരാഗാന്ധിയുടെ അടുത്ത് ഇസ്രായേൽ ഒരു ഓഫർ വെച്ചു, ഞങ്ങൾ ക്വറ്റ നശിപ്പിക്കാം, അവരുടെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഇല്ലാതെയാക്കാം. അന്ന് ഈ എയർ ടു എയർ റീഫ്യൂലിംഗ് സൗകര്യമില്ല, ടെക്നോളജി ഡെവലപ്പ് ചെയ്തു. അവർ പറഞ്ഞു, ഞങ്ങളുടെ യുദ്ധവിമാനങ്ങൾക്ക് റീഫ്യൂൽ ചെയ്യാനൊരു സൗകര്യം ഗുജറാത്തിലോ രാജസ്ഥാനിലോ തരും, ബാക്കി ഞങ്ങൾ ചെയ്യും. നിങ്ങൾ ഞങ്ങളെ കണ്ടം ചെയ്തുകൊണ്ട് പ്രമേയം പാസ്സാക്കി. ഇസ്രായേൽ കാണിച്ചത് പോക്കൃത്തരായിപ്പോയി, ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു. അവരുടെ വിമാനം ഡിസ്ട്രസ്സിൽപ്പെട്ടു, ഫ്യൂവൽ തീർന്ന് താഴെ വീഴാൻ പോകുന്നു, അതുകൊണ്ട് ഫ്യൂവൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ശരി, പക്ഷേ അവരിങ്ങനെ പാകിസ്ഥാനിൽ പോയിട്ട് ഇത് ചെയ്യാനാണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ കൈയൊഴിഞ്ഞു, പരസ്യമായിട്ട് കൈയൊഴിഞ്ഞു. നിങ്ങൾ ഒരു കാലത്തും ഇസ്രായേലിൻ്റെ ഭാഗത്തായിരുന്നില്ല, നിങ്ങളുടെ സ്വർഗരാജ്യം എന്നും പാലസ്തീനായിരുന്നല്ലോ. അത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളത് തന്നെ ചെയ്തു. ബട്ട് ഈ ഒരു കാര്യം റീഫ്യൂലിങ്ങിന് സ്ഥലം തരിക. ആദ്യം ഇന്ദിരാഗാന്ധി സമ്മതിച്ചു, പക്ഷെ പിന്നീട് മാറി, വേണ്ടാന്ന് പറഞ്ഞു. അതിൽ റഷ്യയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാവാം, ഇവിടുത്തെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വോട്ട് നഷ്ടപ്പെടും പാകിസ്ഥാനിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഇസ്രായേലിനെ സഹായിച്ചു എന്ന് തന്നെ വ്യാഖ്യാനം വരുമല്ലോ, പിന്നെ തിരിച്ചങ്ങനെ അല്ല എന്നൊക്കെ പറഞ്ഞ് വാദിക്കാൻ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ആയിരിക്കാം അവരത് ചെയ്തില്ല. അതന്ന് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ ഒരു ഗതികേടും ഉണ്ടാകുമായിരുന്നില്ല. അതിനു മുമ്പും അവർക്ക് അവസരം ഉണ്ടായി. 71-ൽ ലാഹോറിൻ്റെ 1.5 കിലോമീറ്റർ അടുത്ത് വരെ നമ്മുടെ സൈന്യം പോയതാണ്. അതെല്ലാം തിരിച്ചു വരാൻ ഒരുപാട് ചാൻസസ് നമ്മൾ നഷ്ടപ്പെടുത്തി.